ഞാനും സഞ്ജുവും നാത്തൂനും പിള്ളേരും കൂടെ തൊട്ടടുത്തൊരു ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് നല്ലോണം പേടിയാണ് ഗൈസ്. നീ കുളിച്ചില്ലെന്ന് വേണ്ടില്ല, ഞാൻ എൻ്റെ പിള്ളേരെ കുളിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ പോയെന്ന് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയോ മനസ്സിലായിട്ടുണ്ടാവും. തൊട്ടടുത്തുള്ള ബീച്ചായിരുന്നേ. സഞ്ജു ശരിക്കും പിള്ളേരെ മുക്കി കുളിപ്പിച്ചു. അവർ നന്നായിട്ട് എൻ്റർടൈൻ ചെയ്തു കേട്ടോ. പക്ഷെ നമുക്കതൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കുട്ടികളുടെ പ്രൊട്ടക്ഷൻ മെയിനാണ് കേട്ടോ. അവരത് റിമൂവ് ചെയ്ത് കളയും. ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് അവസാനം അവൻ എന്നെയും മുക്കി. എന്നിട്ട് തൊട്ടടുത്തുള്ളൊരു ബീച്ചിൽ നമ്മൾ പിന്നെയും പോയിട്ടോ. അവിടെയാണെങ്കിൽ കുറേ ചിപ്സൊക്കെ ഉണ്ട്. കഴിമ്പ്രം ബീച്ച് എന്ന് പറയും. അവിടെ നിന്ന് ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ കഴിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെന്താ, പാനിപ്പൂരി, ഐസ്ക്രീം, മാങ്ങുപ്പിലിട്ടത്, അങ്ങനെ കണ്ടതും കേട്ടതൊക്കെ വലിച്ചു വരുത്തുണ്ടായിരുന്നു കേട്ടോ. നേരെ ഒരുപാട് ഇരുട്ടിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഉണ്ണികളാണെങ്കിൽ അവിടെ ഫുള്ള് ഓടിച്ചാടി കളിക്കുകയായിരുന്നു. ശരിക്കും എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായി. പിന്നെ എനിക്ക് ഇപ്പോൾ അടുത്താണ് ഈ ഊത്, അത്തറ്, സ്പ്രേനോടൊക്കെ വല്ലാത്തൊരു അഡിക്ഷനാണ്. അപ്പോൾ അതവിടെ കണ്ടപ്പോൾ അവിടെ നിന്നും കുറച്ച് മേടിച്ചായിരുന്നു. കുറച്ച് കളിപ്പാട്ടൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയിരുന്നത് കേട്ടോ. പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ചാന്തിട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.